പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകളിൽ പരിപാടികൾ അവതരിപ്പിക്കാനെത്തിയിരിക്കുന്നത് Aluva Vidyadhiraja Vidyabhavan higher secondary സ്കൂളിലെ കൊച്ചു മിടുക്കികളും മിടുക്കന്മാരുമാണ്. ആദ്യം ഒരു ദേശഭക്തി ഗാനമാണ്. പങ്കെടുക്കുന്നത് Archana Devi, Avaneeth Krishna, Janaki Vinod, Malavika S Prabhu, Anusree MA.
ഭാരത മണ്ണിൻ അഭിമാനമാകുന്ന ഹൃദയങ്ങളെ വരിക. ഇനിയൊന്നു ചേർന്നു പാടാം സത്യം സമത്വം സ്വാതന്ത്ര്യം. ആ ഒരു പുണ്യപുരാതന ഭൂമിതാ, പുതിയൊരു വേഷവിധാനമിത, പല ജാതി മതങ്ങളിൽ അലിവുണരും പ്രിയമാമൊരു ഭാരത ഭൂമിത, ഒരു പുണ്യപുരാതന ഭൂമിതാ. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഒരു പുണ്യപുരാതന ഭൂമിതാ. പമരി ഗമരി സരി സ പമ പദ പദ മ പദ നി സദാ പമ പരി ഗമരി രി പാ ആ ആ ആ.
പുരുഷാന്തരങ്ങളിൽ സംസ്കാരവേദിയിൽ വിശ്വപ്രശാന്തി തൻ മന്ത്രങ്ങളായി ഒരു സ്നേഹഗംഗാ തരംഗത്തിലാകെയും കവിതാത്മയേകത്വ മന്ത്രങ്ങളായി സത്യം സമത്വം സ്വാതന്ത്ര്യഭൂമി വിശ്വപ്രശാന്തിയിൽ ഉയിർകൊണ്ടു നാം ഈ ധീരഭൂമിയിൽ കാവലാളാകാൻ കൈകോർത്തു നിൽക്കേണമിനി നമ്മളൊന്നൊത്തു ചേരാ, ഒന്നു ചേരാ, ഒന്നു ചേരാ, ഒന്നു ചേരാ, ഒന്നു ചേരാ, ചേർന്നു പാടാം. ഓം സച്ചിദാനന്ദായേ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം വിദ്യാനന്ദരൂപായേ നമഃ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലല്ലാഹ്. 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 ആ ശ്രീയേശുദേവന്റെ തിരുനാമം വാഴ്ത്തുന്ന മണിനാദവും ത്യാഗവും സ്നേഹവും ജ്വാലയായെരിയുന്നൊരൽത്താരയും ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി. ജീവവായുവൊന്ന് നാനാജാതി മതങ്ങളൊന്ന്, എല്ലാ വേദവും പൊരുൾ ചേർന്നു പാടാൻ പുണ്യഗാഥകളും പുണ്യഗാഥകളും. ആ ആ ആ ആ ആ. ഇന്ത്യ എന്ന രാജ്യം എത്ര പാവനം പവിത്രവും, പാവനം പവിത്രവും, പാവനം പവിത്രവും. കരളുറച്ചു കൈകൾ കോർത്തു തീർത്തു നമ്മ ഗീതകം, തീർത്തു നമ്മ ഗീതകം, തീർത്തു നമ്മ ഗീതകം.
വന്ദേ മാതരം, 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 വന്ദേ മാതരം.
അടുത്തതായി ഒരു ഹിന്ദി കവിതയാണ് ചൊല്ലുന്നത് ശ്രേയ ബി.
आप लोगों को हरिवंशराय बच्चन की कविता यात्रा और यात्री पेश कर रही हूँ। यात्रा और यात्री जीवन को एक अनवरत यात्रा मानती है, जहां इंसान एक सतत चलने वाला यात्री है। रुकना हार मानता है, चलते रहना ही जीवन का सार है। रास्ते चाहे जैसे भी हो, मंजिल उन्हीं को मिलती है जो दक कर भी आगे बढ़ते रहते हैं। यात्रा और यात्री। सांस चलती है तुझे चलना पड़ेगा ही मुसाफिर। चल रहा है तारगों का दल गगन में गीत गाता। चल रहा आकाश भी है शून्य में भ्रमदा भ्रमादा। पाव के नीचे पड़ी अचला नहीं यह चंचला है। एक कण भी एक क्षण भी एक दल पर टिक न पाता। शक्तियां गति की तुझे सब ओर से घेरे हुए हैं। स्थान से अपने तुझे टलना पड़ेगा ही मुसाफिर। सांस चलती है तुझे चलना पड़ेगा ही मुसाफिर। दे जहां पर गत्र पैरों को समाना ही पड़ादा। पतरों से पाव के चाले चिलाना ही पड़ादा। गास मखमल दी जहां दी मन गया दा लोट ससा। धी घनी छाया जहां पर तन छुड़ाना ही पड़ादा। पग परीक्षा पग प्रलोभन जोर कमजोरी बरातू। इस तरफ डटना उधर टलना पड़ेगा ही मुसाफिर। सांस चलती है तुझे चलना पड़ेगा ही मुसाफिर।
वह कठिन पथ और कब उसकी मुसीबत भूलती है। सांस उसकी याद करके भी अभी तक फूलती है। यह मनुज की वीरता है, यह मनुज की वीरता है या कि उसकी बेहयाई। साथ ही आशा सुखों का स्वप्न लेकर झूलती है। सत्य सुधियाम झूठ शायद स्वप्न पर चलना अगर है, झूठ से सच को तुझे चलना पड़ेगा ही मुसाफिर। सांस चलती है तुझे चलना पड़ेगा ही मुसाफिर।
ഇനി ഒരു ലളിതഗാനമാണ്. പാടുന്നത് ആവണി KS.
സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം. പാടി എന്നിലുണർത്തി വീണ്ടും മോഹമധുരമേ ഗാനം. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം. നീലരാവിൻ മോഹനവനിയിൽ താരമുല്ലകൾ പൂത്തു, വീണ്ടും താരമുല്ലകൾ പൂത്തു. നീലരാവിൻ മോഹനവനിയിൽ താരമുല്ലകൾ പൂത്തു, വീണ്ടും താരമുല്ലകൾ പൂത്തു. ആസൂനങ്ങൾ വസന്തപരാഗം, ആസൂനങ്ങൾ വസന്തപരാഗം തൂകിയെന്നകതാരിൽ സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം. പൂനിലാവിൻ ചന്ദനമണിയും ലോലശീതസമീരൻ രാവിൽ ലോലശീതസമീരൻ. പൂനിലാവിൻ ചന്ദനമണിയും ലോലശീതസമീരൻ രാവിൽ ലോലശീതസമീരൻ. ചാരേ വന്നു കിനാവിലൊരോമൽ, ചാരേ വന്നു കിനാവിലൊരോമൽ, സ്മേരമെന്നിൽ വിരിഞ്ഞു. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം. പാടി എന്നിലുണർത്തി വീണ്ടും മോഹമധുരമീ ഗാനം. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം.
അടുത്തത് കഥാപ്രസംഗമാണ്. അവതരിപ്പിക്കുന്നത് ഇഷാനി കെ അരുൺ.
നമസ്കാരം. കണ്ണനെ സ്നേഹിച്ച പൂന്താനത്തിന്റെ കഥയാണ് ഞാനിവിടെ കഥാപ്രസംഗ രൂപത്തിൽ പറയാൻ പോകുന്നത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടത്തോഴനായി ക്രിസ്തുവർഷം 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഭക്തനായ നമ്പൂതിരിയുടെ കഥ പൂന്താനം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല, ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണചിന്ത തുളുമ്പുന്ന ഗീതങ്ങളെ കൊണ്ട് മലയാളികളെ പ്രചോദിപ്പിച്ച കവി പൂന്താനം. പൂന്താനം എന്ന ഇല്ലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ നെന്മേനി അംശത്തിൽ പൂന്താനം അഥവാ പൂങ്കാവനം എന്ന കവിഗൃഹത്തിലെ ശുദ്ധനായ ഒരു നമ്പൂതിരി. പൂന്തേനാം പല കാവ്യം കണ്ണനു നിവേദിച്ച പൂന്താനം ജ്ഞാനപ്പാന പാടിയ പുംസ്കോകിലം. ഏറെക്കാലം പൂന്താനത്തിന് മക്കളില്ലായിരുന്നു. ആ ദുഃഖത്തിൽ പൂന്താനം കൃഷ്ണനിൽ അഭയം തേടി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഉണ്ണിക്കണ്ണൻ കനിഞ്ഞു. വേറെ കാലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പൂന്താനത്തിനൊരു ഉണ്ണിയുണ്ടായി. ഉണ്ണിക്കണ്ണനെ പോലെ സുന്ദരനായൊരുണ്ണി. ഉണ്ണിയുടെ ചോറൂണു കർമ്മം കഴിവിനൊത്തവണ്ണം അത് ഗംഭീരമായി നടത്താൻ അവർ തീരുമാനിച്ചു. എല്ലാവരെയും ക്ഷണിച്ചു. ക്ഷണിച്ചവരെല്ലാവരും വന്നു. മുഹൂർത്തം രാത്രിയിലായിരുന്നു. ഉണ്ണിയെ ഒരു ഭാഗത്ത് ഉറക്കിക്കിടത്തിയിട്ട് പൂന്താനത്തിൻ്റെ പത്നി അതിഥികളെ മറ്റു സ്വീകരിക്കുന്നതിനു വേണ്ടി ഉമ്മറത്തേക്ക് പോയി. ഈ സമയം അതിഥിയായി വന്ന ഏതോ ഒരു സ്ത്രീ ഉണ്ണി കിടന്നുറങ്ങുന്നതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ ഉത്തരീയം ഉണ്ണിയുടെ മേലിലിട്ടു. പിന്നാലെ വന്ന മറ്റൊരു സ്ത്രീ അവരുടെ മേൽമുണ്ടൂരി ഉണ്ണിയുടെ മുഖത്തിട്ടു. ഉണ്ണിയെടുത്ത് കുളിപ്പിക്കാനായി ചെന്ന ആ അമ്മ കണ്ടത് തുണിക്കെട്ടുകളുടെ ഇടയിൽ നിന്ന് ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്ന തൻ്റെ പൊന്നോമന പുത്രനെയാണ്. എൻ്റെ മോനെ, നിനക്കെന്തു പറ്റി? കണ്ണു തുറക്കടാ. അവർ വാവൊട്ടി കരഞ്ഞു. പൂന്താനം ആ കാഴ്ച കണ്ട് സങ്കടം സഹിക്കാതെ കരഞ്ഞു. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി ആയിരം നേർച്ച നേർന്നുണ്ടായൊരുണ്ണി, ആദി സമ്മാനിച്ചു പോയോ നീ ആരോമലാം കണ്ണനുണ്ണി. ഉണ്ണി മരിച്ചതോടെ പൂന്താനം അതീവ ദുഃഖിതനായി. ആ ദുഃഖത്തിൽ ഉള്ളുരുകി എഴുതിയതാണത്രേ ഇഹലോക ജീവിത നശ്വരത വെളിവാക്കുന്ന ജ്ഞാനപ്പാന. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. പൂന്താനം ഗുരുവായൂരമ്പലത്തിലെത്തിയപ്പോൾ അവിടെ ഒരാൾ രോഗശമനത്തിനായി ഭജനയിരിക്കുന്നുണ്ടായിരുന്നു. മഹാസംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. വിദ്വാനായ ഭട്ടതിരിക്ക് പൂന്താനത്തോടകമേ പുച്ഛമായിരുന്നു. ഒരു ദിവസം പൂന്താനം ഭട്ടതിരിയെ കാണാനെത്തി. ഒപ്പം താൻ രചിച്ച കാവ്യവും കയ്യിൽ കരുതി. എന്താ പൂന്താനം? ഒന്നുമില്ലയാ, വെറുതെ ഒന്ന് കാണാൻ വന്നതാ. ഓഹോ, കണ്ടൂലോ, എന്നാ വയ്ക്കൂടെ? അല്ല, ഒരു കാര്യമുണ്ടായിരുന്നു. എന്താ അത്? ഉണ്ടൊരു കൃതി, അല്ല വികൃതി, എന്റേതായി ചൊൽക്കൊണ്ടെഴുമങ്ങുന്നതിൽ പിഴകൾ തീർത്താൽ കൊള്ളാം. ഭട്ടതിരി പുച്ഛത്തോടെ പറഞ്ഞു. ഇത് സംസ്കൃത കാവ്യമാണോ? അല്ലല്ലോ. വിദ്വാനായ എന്നെ ഈ ഭാഷാകാവ്യം കാണിക്കാൻ താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അതുമല്ല, വിഭക്തി അറിയാത്ത നിങ്ങൾ എഴുതിയതൊക്കെ തെറ്റായിരിക്കും. കൊണ്ടുപോയി വല്ല ഭാഷാകവികളെയും കാണിക്ക്. ക്രൂരമായ വാക്കുകൾ കേട്ടിട്ട് ഹൃദയം തകർന്നുപോയ പൂന്താനം ആ ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ഒരു പൊട്ടിക്കരച്ചിൽ. പൂന്താനം തിരിഞ്ഞു നോക്കിയപ്പോൾ കൃഷ്ണ ഹരേ കൃഷ്ണ. രണ്ടു കാലുകളിൽ പിടിച്ച് വേദന സഹിക്കാതെ ഭട്ടതിരി പൊട്ടിക്കരഞ്ഞു. ശമിച്ചിരുന്ന വാതരോഗം കലശലായി. അപ്പോൾ അവിടെ അതാ ഒരശരീരി. കേളിയേറിന മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയെ കാളിഹ പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. പാണ്ഡിത്യഗർവുകൊണ്ട ഭട്ടതിരി എത്രയും പെട്ടെന്ന് ഈ ഭാഷാകവിയുടെ സങ്കടം തീർക്കുക, എന്നാലേ ഈ വാതരോഗം ശമിക്കുകയുള്ളൂ. പൂന്താനത്തിനോടുള്ള ഭഗവാന്റെ സ്നേഹം കണ്ടിട്ട് ഭട്ടതിരി അന്തം വിട്ടു. പൂന്താനത്തിന്റെ രണ്ട് കാലും പിടിച്ചു മാപ്പപേക്ഷിച്ചു ഭാഷാകാവ്യം വായിച്ചു തെറ്റു തിരുത്തിക്കൊടുത്തു. പൂന്താനത്തില്ലത്തെ പൂങ്കിനാ വിപ്രന്റെ പൂങ്കാവന രക്ഷ കണ്ണനല്ലോ, പൂന്തേന സ്തുത്യ കാവ്യങ്ങൾ വീരചിച്ച പൂന്താന കോകില ഭക്തിയവാർ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ ഈ ചെറിയ കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.
വിടരുന്ന മൊട്ടുകളിൽ കൂട്ടുകാർ ഇതുവരെ കേട്ടത് Aluva Vidyadhiraja Vidyabhavan higher secondary സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിച്ച പരിപാടികൾ. ഈ പരിപാടിയുടെ തുടർഭാഗം അടുത്ത ഞായറാഴ്ച രാവിലെ 8:05-ന് വിടരുന്ന മൊട്ടുകളിൽ.
പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്.
നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.